MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് Dr. A NUJUM.
കോഴി ഓരോ മലയാള വീടിൻ്റെയും ഭാഗമായിരുന്നു എന്ന പോലെ മലയാള പ്രകൃതിയുടെയും ഭാഗമായിരുന്നുവെന്ന് നാം അറിയണം. കോഴി എന്ന സൂചകത്തിൽ അവസാനിക്കുന്ന പല ഇനം കോഴികൾ നമുക്കുണ്ടായിരുന്നു. അതിലൊരിനമാണ് കാടക്കോഴി. 1000 കോഴിക്ക് അരക്കാട എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്. ചാരനിറവും ചിറകടയാളങ്ങളും മാടത്തയോളം മാത്രം വലുപ്പവുമുള്ള പൊന്തവരിക്കാട സാധാരണമായിരുന്നു. പാറപ്പഴുതുകളിൽ ജീവിക്കുന്ന പാറവരിക്കാടയിൽ പൂവനെയും പിടയെയും തിരിച്ചറിയാൻ എളുപ്പമാണ്. മേനിക്കാടയ്ക്ക് മേനിയഴക് കൂടുതലാണ്. തവിട്ട് നിറമുള്ള കാടയാണ് കരിമാൻ കാട. കറുത്ത വരകളും പുള്ളികളുമുള്ള ഇവ പണ്ട് സാധാരണമായിരുന്നു. നീലമാറൻ കാട എന്നൊരിനം ഇന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. കാലിൽ 3 വിരലുകൾ വീതമുള്ള പാഞ്ചാലിക്കാടക്കോഴിയെ ഇന്ന് കാണാനാവുന്നില്ല. കുളക്കോഴികൾ കേരളപ്രകൃതിയിലും കൂട്ടറിവിലും പാട്ടിലുമെല്ലാം സാധാരണമായിരുന്നു. മുങ്ങാക്കോഴി കുളക്കോഴി തത്തിത്തത്തിച്ചാടുന്നേ എന്നിങ്ങനെ നാടൻ പാട്ടിൽ ഒരു കേൾവിയുണ്ട്. വയൽക്കരയിലും വയൽക്കാട്ടിലും കുളക്കരയിലും അരുവിക്കരകളിലും പുഴയോരത്തുമെല്ലാം ഇവ സാധാരണമായിരുന്നു. ഒറ്റയ്ക്കും ഒരുമിച്ചും നിശബ്ദമായി ഇര തേടുന്ന ഇവരുടെ പ്രഭാതങ്ങളിലും മഴക്കാലങ്ങളിലുമുള്ള കരച്ചിൽ കഠോരമാണ്. എന്നാൽ ഇവരുടെ സന്തോഷവേളകളിലെ പാട്ട് കച്ചേരി രസകരവുമാണ്. തീപ്പൊരിക്കണ്ണൻ എന്നൊരു വലിയ ഇനം കുളക്കോഴി താമരയും കുളവാഴയുമുള്ള ചതുപ്പുകളിലും പാടങ്ങളിലും തടാകങ്ങളിലും ഒളിച്ചു താമസിക്കാറുണ്ടായിരുന്നു. ഉടുക്കു കൊട്ടുന്ന പോലെയാണ് ഇവ മുഴക്കുന്ന ശബ്ദം. നെല്ലിക്കോഴികൾ മറ്റൊരിനമാണ്. വയലിലും ചെളിയിലും പുല്ലിലും പൊന്തയിലും കൂടുകൂട്ടി ദേശാടകരായി അവർ വന്നുപോകുന്നു. കുറിയ വാലുപൊക്കിയും താഴ്ത്തിയും ഇവർ താളം പിടിക്കുന്നു. താമരക്കോഴികളെ ഈർക്കിലിവാലൻ, ചവറുകാലി എന്നൊക്കെ അറിയപ്പെടുന്നു. ഊതയും നീലയും കലർന്ന നിറമുള്ള ഇവർക്ക് നീളമുള്ള വിരലുകളും നഖങ്ങളുമാണ് ഉള്ളത്. അത് താമരയിലും ആമ്പലിലും കുളവാഴയിലും പുല്ലിലും നടക്കാൻ സഹായിക്കുന്നു. താമരക്കോഴി തന്നെ നാടനും വാലനുമുണ്ട്. തിത്തിരിപ്പക്ഷിയോട് സാദൃശ്യമുള്ള ഇവയ്ക്ക് പ്രജനനവേളയിൽ വാലിന് നീളം കൂടുന്നതിനാലാണ് വാലൻ എന്ന് വിളിക്കപ്പെടുന്നത്.
മണൽക്കോഴികൾ ചെങ്കണ്ണിയെന്നും മഞ്ഞക്കണ്ണിയെന്നും രണ്ടിനമുണ്ട്. ആറ്റുമണൽക്കോഴിയും ചെറുമണൽക്കോഴിയും ദേശാടനക്കോഴികളാണ്. മയിൽക്കോഴിയെപ്പറ്റി നാം പറയേണ്ടതില്ല. കോഴി എന്നാൽ മലയാളത്തിൽ വളർത്തുകോഴികളും ഇറച്ചിക്കോഴികളും മാത്രം ആയിരുന്നില്ല. മനുഷ്യനെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന ആധുനികർ നമുക്ക് ചുറ്റും ജീവിച്ചിരുന്ന കോഴികുലമുൾപ്പെടെയുള്ള പക്ഷികുലങ്ങളെ വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹിതം മലയാളത്തിന്റെ പേരിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന മലയാളത്തിലെ കോഴികുലത്തെ അനുസ്മരിക്കുന്നത് അവരെ നിലനിർത്തിയിരുന്ന നമ്മുടെ പൂർവികരെയും അനുസ്മരിക്കുന്നതിന് തുല്യമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.